പാണ്ഡുവിൻ്റെ ദിഗ്വിജയം വിജയശ്രാളിതനായി അദ്ദേഹത്തിന് തിരിച്ചെത്താൻ കഴിഞ്ഞത് പാണ്ഡുവിൻ്റെ കഴിവോ അതോ ഭീഷ്മരുടെ സാന്നിധ്യമോ?
പാണ്ഡുവിൻ്റെ കഴിവാണ്. കാരണം ഭീഷ്മർ യുദ്ധത്തിന് ഇറങ്ങില്ല. ഇദ്ദേഹത്തിന് ഇത്തിരി മഞ്ഞ നിറമുണ്ടെന്നുള്ളതല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ഈ 13 വർഷം പിന്നീട് കുരുക്ഷേത്ര യുദ്ധമുണ്ടാകുമ്പോൾ ഭീമനെ പരാജയപ്പെടുത്തുന്നതിനുവേണ്ടി രാത്രി ഉറക്കമിളച്ച് 13 വർഷം ദുര്യോധനൻ ഭീമൻ്റെ ഇരുമ്പ് പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ട് ആ ഇരുമ്പ് പ്രതിമയിൽ യുദ്ധം ചെയ്ത് ശീലിക്കുകയായിരുന്നു. യന്ത്രപ്രതിമ. ഈ യന്ത്രപ്രതിമ യുദ്ധമൊക്കെ കഴിഞ്ഞപ്പോൾ ഇത് Pandavas ഉടെ യുദ്ധത്തിന് വിജയം സിദ്ധിപ്പിച്ചു കൊടുത്ത ആ ഭീമസേനനെ ഞാനൊന്ന് പുൽകട്ട Krishna ഇങ്ങ് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു ധൃതരാഷ്ട്രർ. 100 മക്കളും ചെത്തു കഴിഞ്ഞ ദുഃഖിതനായ, എല്ലാം നഷ്ടപ്പെട്ട, ജീവിക്കാൻ ആഗ്രഹിക്കാത്ത വൃദ്ധനായ ധൃതരാഷ്ട്രർ 100 മക്കളെയും ബലി കൊടുത്ത ധൃതരാഷ്ട്രർ Krishna നോട് പറഞ്ഞു, യാദവ നീ കൊണ്ടുവരൂ ആ ഭീമനെ, ഞാൻ അവനെ ഒന്ന് പുൽകട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഭീമൻ ചാടിച്ചെന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടാവും, എല്ലാ ആളുകളുടെയും പെട്ടെന്നുള്ള പ്രവർത്തനത്തിലൊരു മണ്ടത്തരമായിരിക്കും, ഒരു വിഡ്ഢിത്തമായിരിക്കും വരുന്നതെന്ന്. ഭീമനുണ്ടായിരുന്നു ഈ വിഡ്ഢിത്തം. ആദ്യത്തെ പ്രവർത്തനത്തിൽ തന്നെ ബുദ്ധിപരമായ പ്രവർത്തനം മുന്നോട്ട് വരുന്ന, പുറത്തേക്ക് ചാടുന്ന, ബുദ്ധിമാൻ പുറത്തേക്ക് ചാടുന്നൊരു വ്യക്തിയായിരുന്നു Krishna. Krishna തടഞ്ഞു. എന്നിട്ട് ഈ പ്രതിമ അങ്ങോട്ട് പതുക്കെ അങ്ങോട്ട് വെച്ചു കൊടുത്തു അദ്ദേഹത്തിന് മുമ്പിലേക്ക്. വലിയ പ്രതിമ ഉരുട്ടി അങ്ങോട്ട് വെച്ചു കൊടുത്തു. അതാ നിൽക്കുന്നു, പിടിച്ചോളൂ എന്ന് പറഞ്ഞു. കെട്ടി അങ്ങ് പിടിച്ച് ഈ ഇരുമ്പ് പ്രതിമ നെരിച്ചു കളഞ്ഞു. എന്നിട്ട് ഭയങ്കര ഒരു കരച്ചിൽ മൂപ്പിലായി. അയ്യോ ഭീമ, ഞാൻ പിടിച്ചപ്പോൾ നീ നെരിഞ്ഞു പോയല്ലോടാ മോനെ എന്ന് പറഞ്ഞൊരു കള്ളക്കരച്ചിൽ. കൊല്ലാൻ വേണ്ടി തന്നെ പിടിച്ചതാണ്. മക്കളെ കൊന്നതിൻ്റെ പകയായിരുന്നു, പ്രതികാരമായിരുന്നു, അതിൻ്റെ ക്രോധമായിരുന്നു, അടക്കാൻ വയ്യാത്ത ക്രോധത്തിൻ്റെ ഒരു കുതിച്ചു ചാട്ടമായിരുന്നു ഈ ഇരുമ്പ് പ്രതിമയിലേക്ക്. ശക്തി കണ്ണു കാണാൻ വയ്യെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് പര്യായം പറയുന്നത് പ്രജ്ഞാചക്ഷുസ് എന്നാണ്. കണ്ണ് വേണ്ട, കണ്ണില്ലാതെ തന്നെ അദ്ദേഹം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരുന്നു. എന്തൊക്കെ ചതികളാണ് പ്രയോഗിക്കുന്നത് എന്നുള്ളതിന്, പ്രയോഗിക്കേണ്ടത് എന്നതിന് ദുര്യോധനുള്ളതിനേക്കാളും വ്യഗ്രതയും അതിൻ്റെ ആസൂത്രണ വൈഭവവും ധൃതരാഷ്ട്രർക്കുണ്ടായിരുന്നു. ഒരു വ്യത്യാസമുള്ളത്, ധർമ്മം എന്താണെന്ന് ധർമാധർമ്മങ്ങൾ തിരിച്ചറിയാനുള്ള ജന്മപരമായ വിവേകം ധൃതരാഷ്ട്രർക്കുണ്ടായിരുന്നു. ഇത് ദുര്യോധനുണ്ടായിരുന്നില്ല. അദ്ദേഹം ധരിച്ചു വച്ചിരിക്കുന്നത് മുഴുവനും ഞാൻ ചെയ്യുന്നതൊക്കെ ധർമ്മം തന്നെയാണെന്നാണ്. ഈ ധാരണ പക്ഷേ ധൃതരാഷ്ട്രർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കായികമായ ബലമുണ്ട്. ഈ കായികമായ ബലം ആർക്കും ഉണ്ടായിരുന്നു? പാണ്ഡുവിനും ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ധനുർവേദം പഠിച്ച് അതിനുള്ള ആയുധവിദ്യയും യുദ്ധതന്ത്രവും അദ്ദേഹം പ്രത്യേകം പഠിച്ചിരുന്നു. ഈ വ്യൂഹങ്ങൾ ചമയ്ക്കുക എന്നതിനെ സംബന്ധിച്ച് വലിയൊരു ഗവേഷണം നടത്തേണ്ടതാണ്. ജനറൽ കരിയപ്പ ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ പ്രയോഗിച്ച യുദ്ധതന്ത്രപരമായ സജ്ജീകരണത്തെ സംബന്ധിച്ച ഒരു പഠനം നടത്തിയിരുന്നതായി കേട്ടിരുന്നു. അങ്ങനെ ഗ്രന്ഥം വന്നിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അത് പഠിക്കേണ്ട ഒരു സംഗതിയാണ്. ഓരോ വ്യൂഹങ്ങളും ചമയ്ക്കുമ്പോഴും ഓരോ വ്യൂഹത്തിലും ഓരോ ഭടനും ഏതേത് സ്ഥാനത്ത് ഓരോ ഭടനെയും ഓരോ രഥിയെയും ഓരോ മഹാരഥനെയും എവിടെവിടെ സന്നിവേശിപ്പിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു കൃത്യമായ ഒരു വാർഫെയർ മാനേജ്മെൻറ്റ് പഠിക്കേണ്ട സംഗതിയാണത്.
പക്ഷേ ഇന്നത്തെ യുദ്ധത്തിൽ അതിന് പ്രസക്തിയുണ്ടോ? കാരണം അന്ന് മുഖാമുഖമുള്ള യുദ്ധമായിരുന്നില്ലേ?
ആയിക്കോട്ടെ, അതിനെന്താ സിദ്ധാന്തങ്ങൾക്ക് എന്ത് വ്യത്യാസം വരുന്നു? ശത്രുവിനെ വകവരുത്തുക എന്ന് പറയുന്ന ലക്ഷ്യത്തിന് എന്ത് വ്യത്യാസം വരുന്നു? ആകാശത്തിൽ കൂടി നേരെ വിമാനത്തിൽ, ശബ്ദമില്ലാത്ത വിമാനത്തിൽ പോകാൻ സാധിക്കും, സൂപ്പർസോണിക്.
അല്ലേ? വ്യൂഹം ചമയ്ക്കുന്നത് സംബന്ധിച്ച്.
ആ വ്യൂഹം ചമയ്ക്കുന്നത് നിലത്താണ്, പക്ഷേ യുദ്ധം നടക്കുന്നത് ആകാശത്താണ്. ഈ ബാണങ്ങളെല്ലാം പോകുന്നത് ആകാശത്തിൽ കൂടിയാണ്. ഒരു വില്ലെടുത്ത് പിടിച്ചാൽ, അപ്പോൾ അങ്ങനെ ഒരു യുദ്ധം സംവിധാനം ചെയ്തിരിക്കുകയാണ്. ആ ഭാവനാപരമാണ് എന്ന് നമുക്കിന്ന് പറയാം. ഒരു വില്ലെടുത്ത് ഗാണ്ഡീവമെടുത്ത് Arjuna പിടിച്ചാൽ പിന്നെ ആ ഗാണ്ഡീവത്തിൽ വയ്ക്കുന്നത് വില്ലൊന്നാണെങ്കിലും അതിനകത്തുനിന്ന് പുറപ്പെടുന്നത് 10, അത് പോകുമ്പോൾ 100, അത് ചെന്ന് കൊള്ളുമ്പോൾ ആയിരക്കണക്കിന്. ഇതാണ് സങ്കല്പം. അപ്പോൾ ഇതിൻ്റെ ഒരു സിദ്ധാന്തമുണ്ട്. ആ സൈദ്ധാന്തിക വശം പഠിച്ചാൽ എന്ത് പ്രയോജനം കിട്ടും എന്നുള്ളത് പഠിച്ച് അത് യുദ്ധതന്ത്രം അറിയാവുന്നവർ പഠിക്കണം. അല്ലെങ്കിൽ യുദ്ധതന്ത്രം അറിയാവുന്നവരും ദർശനം അറിയാവുന്നവരും ഭരണാധിപന്മാരും ഇങ്ങനെ പല രംഗത്തെ വിദഗ്ധന്മാർ തമ്മിൽ ഇരുന്നു കൊണ്ട് ഏകോപിച്ച് പഠിച്ച് തീരുമാനങ്ങളെടുത്താൽ എന്തായിരിക്കും അതിൽ നിന്ന് ഉൽപ്പാദിതമായി വരുന്ന നൂതന തത്വം എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഒന്ന് വായിച്ച് നോക്കണം. ഈ ഭീഷ്മപർവം, ദ്രോണപർവം, ശല്യപർവം എന്നിങ്ങനെയുള്ള യുദ്ധപർവങ്ങൾ ഒരു പാരഗ്രാഫ് വായിച്ചാൽ പിന്നെ നമുക്ക് വായിക്കാൻ നോക്കില്ല. അത്ര മടുപ്പനാണ്, അത്ര മുഷിപ്പനാണ്, വായിച്ചെത്തിക്കില്ല. അത്രയ്ക്ക് ക്ലേശിച്ചിരുന്ന് മുട്ടിക്കൂടിയിരുന്ന് വായിച്ച് ഒരു രസവുമില്ല വായിക്കാൻ. മറ്റു ഭാഗങ്ങൾ വായിക്കുന്നത് പോലെയല്ല, മറ്റു ഭാഗങ്ങൾ വായിക്കാൻ തന്നെ പ്രയാസമാണ്. ഈ രസമുണ്ടെന്ന് കണ്ടെത്തണ്ടേ? രസമുണ്ടെന്ന് കണ്ടെത്തണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്, പൊട്ടിച്ചെടുക്കണം. ഇത് വായിച്ചെത്തിക്കില്ല ആളുകൾ. അപ്പോൾ മഹാഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ദീർഘമായി കിടക്കുന്നത്, വർണ്ണിച്ച് പെരുപ്പിച്ചിരിക്കുന്നത് ഈ യുദ്ധവർണ്ണനകളാണ്. നമുക്ക് വായിക്കുമ്പോൾ തോന്നും എന്തിനാണിങ്ങനെ നീട്ടി നീട്ടി വർണ്ണിക്കുന്നത്? അതുകൊണ്ടാണ് മഹാഭാരതം വൃഥാസ്ഥൂലമാണ്, ആവശ്യമില്ലാത്ത വണ്ണം, ആവശ്യമില്ലാത്ത പൊക്കം മഹാഭാരതത്തിനുണ്ട്, തൂക്കം മഹാഭാരതത്തിനുണ്ട് എന്ന ആരോപണം വരാനുള്ള കാരണം അതാണ്. ഇത് നമുക്ക് തോന്നും ഇത് ഇത്രയും വർണ്ണിക്കേണ്ടതില്ല, ഇത് ചുരുക്കി പറയാവുന്നതാണ്. ഞാൻ പറയുന്നു, വ്യാസൻ ചുരുക്കി പറഞ്ഞിട്ടാണ് ഇത്രയുമായി പോയത്, വിശദീകരിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. മഹാഭാരതം വളരെ ചുരുക്കി എഴുതിയിരിക്കുകയാണ്, അല്ലാണ്ട് വിസ്തരിച്ചെഴുതിയതല്ല, ചുരുക്കി എഴുതിയിട്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇതൊക്കെ ആവർത്തനങ്ങളാണെന്ന് നമുക്ക് തോന്നും, വെറുതെ നമ്മുടെ അജ്ഞത കൊണ്ടുള്ള തോന്നലാണ്, ആവർത്തനമല്ല.
ഒരു യുദ്ധം യുദ്ധമായിട്ട് വർണ്ണിക്കുകയാണ്. ഇതൊക്കെ ചുരുക്കി പറയുകയാണെങ്കിൽ ഇന്നാര് ചത്തുപോയി, ഇന്നാര് ചത്തുപോയി, ഇന്നാര് ചത്തുപോയി, ഇന്നാര് ചത്തുപോയി, ഇന്നാര് ചത്തുപോയി, അങ്ങനെ 18 അക്ഷൗഹിണിയും ചത്തുപോയി, തീർന്നു. നമ്മുടെ ത്രിവിക്രമൻ നമ്പൂതിരിപ്പാട് മഹാഭാരതം ചുരുക്കി പറഞ്ഞ് ഒരാൾക്ക് രണ്ട് ഭാര്യമാരിലുള്ള മക്കൾ തമ്മിൽ ഭയങ്കരമായ ശണ്ഠ, അവരെല്ലാവരും കൂടി അന്യോന്യം തല്ലിക്കൊന്ന് ചത്തു തീർന്നു, മഹാഭാരതം തീർന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ത്രിവിക്രമൻ നമ്പൂതിരിപ്പാട് ആ നമ്പൂതിരിയുടെ ഒരു ഹാസ്യബോധം നമ്മൾ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കേണ്ടതാണ് ത്രിവിക്രമൻ നമ്പൂതിരിപ്പാടിൻ്റെ. അപ്പോൾ അതുപോലെ പറഞ്ഞു തീർക്കാവുന്ന ഒരു സംഗതിയല്ല. വ്യാസനെക്കുറിച്ച് അങ്ങനെ പറയാനുള്ള ആധികാരിക ജ്ഞാനം അദ്ദേഹത്തിനുണ്ട്. കാരണം വ്യാസഹൃദയമായിട്ട് അത്രയ്ക്ക് താതാത്മ്യം പ്രാപിച്ച ആളാണ് വ്യാസപ്രസാദം എഴുതിയ ത്രിവിക്രമൻ നമ്പൂതിരിപ്പാട്. അത് അദ്ദേഹത്തിന് വ്യാസന് വേണമെങ്കിൽ അങ്ങനെ അവർ തമ്മിലുള്ള അടുപ്പം കൊണ്ട് അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഞോടി പരിഹസിച്ചു വിടാം. നമുക്കത് പറ്റില്ല. ഇതൊന്നും നീണ്ട വർണ്ണനകളല്ല, ഇതെല്ലാം ചുരുക്കിയ സംക്ഷിപ്ത മനോജ്ഞമായ ധ്വന്യാത്മകമായ വർണ്ണനകളാണ്. അതൊന്ന് സഹിച്ചിരുന്ന് വായിച്ച് നോക്കുമ്പോഴാണ് ഈ വ്യാസന് യുദ്ധതന്ത്രത്തെക്കുറിച്ചുള്ള ഈ അമ്പുകളുടെ വിവിധ തരം അമ്പുകളെക്കുറിച്ച് അദ്ദേഹത്തിനുണ്ടായിരുന്ന ജ്ഞാനം കണ്ട് നമ്മൾ അമ്പരന്ന് പോകും, രോമാഞ്ചം ഉണ്ടായിപ്പോകും, പുളകിത ഗാത്രരാകും. പിന്നെ ഓരോ ഈ സൈന്യത്തെ വിന്യസിക്കുന്നതിൻ്റെ എന്തെല്ലാം തരം വ്യൂഹങ്ങളെക്കുറിച്ചാണ് അതിനകത്ത് പറയുന്നത്. ഈ വ്യൂഹങ്ങൾ തമ്മിൽ ആക്രമിക്കാൻ പോകുമ്പോഴുള്ള അവരുടെ മാർച്ച് ചെയ്തുള്ള അവരുടെ അടുക്കലിനെ സംബന്ധിച്ചുള്ള വർണ്ണനകൾ, ഇതൊക്കെ അത്ഭുതകരമാണ്. ഇത് ഗംഭീരമായ ഒരു ഭാവനയുള്ള ആൾക്ക് മാത്രമേ സങ്കല്പിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ദുസ്സങ്കല്പ്യമായ ദുർവിഭാവ്യമായ ഭാവനാ കുബേരത്വമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ സങ്കല്പിച്ച് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇത് സങ്കല്പം മാത്രമാണോ? അല്ല, ഇതിൻ്റെ പിന്നിലെല്ലാം ഈ യുദ്ധതന്ത്രത്തിൻ്റെ സിദ്ധാന്തങ്ങൾ പതിയിരിക്കുന്നു. ഇങ്ങനെ ഞാൻ കേട്ടിരുന്നു. അതാ അങ്ങനെ അദ്ദേഹം ഗ്രന്ഥം എഴുതിയിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. നമ്മുടെ ജനറലായിരുന്ന സർവസൈന്യാധിപനായിരുന്ന കരിയപ്പൻ. അപ്പോൾ കുന്തിയെ വിവാഹം കഴിച്ച് ഹസ്തിനാപുരിയിലേക്ക് കൊണ്ടുവരുന്നു. കുന്തി സന്തോഷത്തോടുകൂടി വരികയും ചെയ്യുന്നു. കുന്തി ഹസ്തിനപുരിയിലെ രാജ്ഞിയായി രാജധർമ്മ അനുഷ്ഠാനത്തിൽ സഹായിക്കാൻ അവകാശമുള്ള അധികാരമുള്ള രാജ്ഞിയായി ഹസ്തിനപുരിയിലേക്ക് എത്തുമ്പോൾ താൻ ഒരു ഭാഗ്യവതിയായി എന്ന് കുന്തി വിചാരിച്ചിരുന്നു. കുന്തിയെ കുന്തിയുടെ പിതാവ് ഉപേക്ഷിച്ച് കളഞ്ഞതിൽ കുന്തിക്ക് വലിയ ദുഃഖമുണ്ടായിരുന്നു. സ്വന്തം മാതാപിതാക്കളുടെ കൂടെയല്ല കുന്തി ജീവിച്ചത്. കുന്തിയെ കുന്തി എന്ന രാജ്യത്തിലെ രാജാവായ ഭോജന് കുന്തിയുടെ പിതാവ് ദത്തുപുത്രിയായി നൽകുകയായിരുന്നു. അദ്ദേഹത്തിന് ആൺമക്കളുമുണ്ടായിരുന്നില്ല, പെൺമക്കളുമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദത്തുപുത്രി എന്ന നിലയിൽ ജീവിക്കുകയായിരുന്നു കുന്തി.
തൻ്റെ ദത്തെടുത്ത രാജകുടുംബത്തിൽ സുഖസമൃദ്ധിക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും കുന്തിയെ ഈ ദുഃഖം, തൻ്റെ മാതാപിതാക്കൾ അന്യന് വേണ്ടി തന്നെ ഉപേക്ഷിച്ചു കളഞ്ഞല്ലോ എന്ന അപരിഹാര്യമായ ഒരു ദുഃഖത്തിൻ്റെ നൃത്തരംഗമായിരുന്നു കുന്തിയുടെ ഹൃദയം. അതിന് മറ്റൊരു വശം ഉണ്ടായിരുന്നത് കുന്തി ആലോചിച്ചില്ല. തൻ്റെ അച്ഛൻ്റെ ഒരു മഹത്വമാണ് അതിലൂടെ പ്രകടമായത് എന്ന് വിചാരിക്കുന്നതിന് പകരം, അതായത് പുത്രന്മാരില്ലാത്ത തൻ്റെ സുഹൃത്തിന് ആ സുഹൃത്തിനോടുള്ള സ്നേഹവും ആദരവും മൂലം തൻ്റെ പുത്രിയെ വളർത്താൻ നൽകുക എന്ന ഒരു മഹനീയ കർമ്മമായിരുന്നു തൻ്റെ പിതാവ് ചെയ്തത് അല്ലെങ്കിൽ മാതാപിതാക്കൾ ചെയ്തത് എന്ന് വിചാരിക്കാനുള്ള ഹൃദയവിശാലത അന്ന് കുന്തിക്കില്ലാതിരുന്നതുകൊണ്ട് ആ ഹൃദയവിശാലതയെ മകളെ ഉപേക്ഷിച്ച ഒരു പിതാവിൻ്റെ ഹൃദയകാരുണ്യത്തിൻ്റെ അഭാവം എന്ന നിലയിലാണ്, കാരുണ്യത്തിൻ്റെ അഭാവം എന്ന നിലയിലാണ് കുന്തി അന്ന് കണ്ടിരുന്നത്. ഇപ്പോൾ താൻ ഉലകപ്രസിദ്ധനായ പാണ്ഡു ദിഗ്വിജയം സാധിച്ച പാണ്ഡു മഹാരാജാവിൻ്റെ പട്ടമഹിഷിയായി സർവ ലൗകിക ഭൗമ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഹസ്തിനാപുരിയിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്ന സന്തുഷ്ടമായ മനോഭാവമായിരുന്നു കുന്തിക്ക്. അങ്ങനെ ഇരിക്കെയാണ് ഭീഷ്മർ ഒരു കാര്യവുമില്ലാതെ, അദ്ദേഹത്തിനൊരാവശ്യവുമില്ല, പാണ്ഡു ആവശ്യക്കാരനുമായിരുന്നില്ല, പാണ്ഡു അദ്ദേഹത്തോട് അപേക്ഷിച്ചില്ല, അങ്ങനെ ഒരു താല്പര്യവും പാണ്ഡുവിനുണ്ടായിരുന്നില്ല. മാദ്രരാജാവിൻ്റെ മകൾ മാദ്രിയെ, ശരിക്കത് രാജ്യത്തിൻ്റെ പേരാണ് മാദ്രി എന്നുള്ളത്. മാദ്രിയെ എന്താണ് ആ സ്ത്രീയുടെ പാണ്ഡുവിൻ്റെ രണ്ടാമത്തെ ഭാര്യയുടെ യഥാർത്ഥമായ നാമധേയം എന്താണെന്ന് വ്യാസൻ വിവരിക്കുന്നില്ല. പല കഥാപാത്രങ്ങളുടെ പേര് വ്യാസൻ പറയുന്നില്ല. മാദ്രിയെ കൊണ്ടുവന്ന് വിളിച്ചു കൊണ്ടുവന്ന് വിവാഹം കഴിച്ച് കൊടുക്കുകയാണ് പാണ്ഡുവിന് രണ്ടാമത്തെ ഭാര്യയായിട്ട്. ഇത് കുന്തിയെ ചെറുതായി വിഷമിപ്പിക്കുകയുണ്ടായി. എങ്കിലും ഇതൊക്കെ രാജകുടുംബങ്ങളിൽ സഹജമാണല്ലോ എന്ന് വിചാരിച്ച് കുന്തി അതിൽ മടങ്ങിപ്പാർത്തിരുന്നു. ഗാന്ധാരിയുടെ, അതിനു മുമ്പ് തന്നെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന ഗാന്ധാരിയുടെ വിവാഹമാണ് ഈ കുരുവംശത്തിൻ്റെ, പൂരുവംശത്തിൻ്റെ, ചന്ദ്രവംശത്തിൻ്റെ അധപ്പതനത്തിന് കാരണമായ മറ്റൊരു സംഗതി. ഇവിടെ കുടുംബജീവിതം നയിക്കുന്ന നമ്മുടെ വർത്തമാനകാല സമൂഹത്തിന്, രാജ്യത്തിന്, ജനങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ അനേകം പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഇത്തരം പാഠങ്ങൾ പഠിപ്പിക്കാനല്ല ഇത് എഴുതിയിരിക്കുന്നത്. ഒരു മഹാപ്രപഞ്ചത്തെ ആവിഷ്കരിക്കുക. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള പച്ചയായ മനുഷ്യജീവിതത്തിൻ്റെ ദുഃഖവും സുഖവും കലാപങ്ങളും സഹായങ്ങളും എല്ലാം വിടർന്നു നിൽക്കുന്ന ഒരു മനുഷ്യജീവിതത്തിൻ്റെ സർവ വികാരങ്ങളുടെയും വർണ്ണ സങ്കീർണ ശബള ദ്യുതി വ്യാപിപ്പിച്ചു നിൽക്കുന്ന മഹത്തായ മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ ഭാവങ്ങളെയും നിസ്സംഗമായി നിന്നുകൊണ്ട് ഒരു മഹാസ്രഷ്ടാവ് വർണ്ണിച്ച് വിടുകയാണ്.
അതിൽ ചില പാഠങ്ങൾ നമുക്കുണ്ട് എന്ന് ഞാൻ പറയുകയാണ്. ഒരിക്കൽ സാമുവൽ ബക്കറ്റിനോട് എന്താണ് അങ്ങയുടെ നാടകങ്ങളുടെ സന്ദേശം, എന്ത് സന്ദേശമാണ് അങ്ങേക്ക് നൽകാനുള്ളത് എന്ന് സാമുവൽ ബക്കറ്റിനോട് ആധുനിക, പ്രത്യേകിച്ചും അസംബന്ധ നാടകങ്ങളുടെ പിതാവായ സാമുവൽ ബക്കറ്റിനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് പോസ്റ്റ്മാൻ്റെ പണിയാണ്, സന്ദേശം കൊണ്ട് കൊടുക്കുന്നത് പോസ്റ്റ്മാനാണ്, ഞാനല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു. അപ്പോൾ സന്ദേശങ്ങൾ കൊടുക്കുകയും ദൗത്യങ്ങൾ കൊടുക്കുകയും പാഠങ്ങൾ പഠിപ്പിക്കുകയുമല്ല, പക്ഷേ വർത്തമാനകാല സമൂഹത്തിന് അനുഷ്ഠേയമായ അനേകം സതുപദേശങ്ങൾ ജീവിതത്തെ തിരുത്തുന്നതിനും ജീവിതത്തെ സുഖമാക്കുന്നതിനും ജീവിതത്തിലെ ദുഃഖങ്ങളെ അകറ്റുന്നതിനും മനപ്പീഡകളെ ദൂരീകരിക്കുന്നതിനും ഉതകുന്ന അനേകം സന്ദേശങ്ങളും ദൗത്യങ്ങളും ധർമ്മോപദേശങ്ങളും തത്വോപദേശങ്ങളും എല്ലാം ഇതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇതിൽ നിന്നും ഒരു പാഠം നമുക്ക് കിട്ടും നമ്മുടെ വർത്തമാനകാലത്തെ സമൂഹത്തിലേക്ക്, നമ്മുടെ അണുകുടുംബത്തിലേക്ക്. അണുകുടുംബം എന്നതിനേക്കാളേറെ ഞാനിതിനെ രോഗാണുകുടുംബം എന്ന് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ രോഗാണുകുടുംബത്തിലേക്ക് അനേകം സന്ദേശങ്ങൾ ഇതിൽ നിന്ന് കിട്ടും. ഒരു വ്യാസൻ ആളുകൾ ധരിക്കുന്നത് പോലെ യഥാതഥമായി ജീവിതത്തെ ചിത്രീകരിക്കുന്ന ആളല്ല, ഒരു റിയലിസ്റ്റിക് സ്റ്റോറിയല്ല ഈ പറയുന്നത്. ഇതിനകത്ത് ജീവിതം എന്താണെന്നല്ല, ജീവിതം എങ്ങനെയായിരിക്കണമെന്നാണ് വ്യാസൻ്റെ അന്വേഷണം. ജീവിതം എങ്ങനെയായിരുന്നാലാണ് അത് ഉത്തമമായ, ഉത്കൃഷ്ടമായ, ഉദാത്തമായ, ധാർമ്മികമായ, ന്യായയുക്തമായ, നീതിപരമായ ജീവിതമായിട്ട് മനുഷ്യർക്ക് തോന്നുക അല്ലെങ്കിൽ അനുഭവിക്കാൻ സാധിക്കുക എന്നതിനെ സംബന്ധിക്കുന്ന ക്രിയാത്മകമായ ഒരു വ്യാപാരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭാവന സദാസമയവും വ്യാപൃതമായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാനുള്ള അനേകം പാഠങ്ങൾ നമ്മുടെ വർത്തമാനകാലത്തിലേക്ക് ഈ ദ്വാപരയുഗത്തിലെ രാജാക്കന്മാരുടെ കഥയിൽ നിന്ന് പ്രതിബിംബിച്ച് കിട്ടും, പ്രതിധ്വനിച്ച് കിട്ടും. ആ ശബ്ദങ്ങൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ അടക്കുന്ന തരത്തിലുള്ള ശബ്ദങ്ങളാണ്. അതിൻ്റെ കാഴ്ചകൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ സുഖിപ്പിക്കുന്ന തരത്തിലുള്ള നല്ല മാർഗത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് വ്യാസൻ്റെ പ്രപഞ്ചത്തിലെ കാഴ്ചകൾ. ഒരു മഹാപ്രപഞ്ചമാണ്. ഏതാണ്ട് ഈശ്വരനോട് കടപിടിക്കത്തക്ക തരത്തിലുള്ള ഈശ്വരൻ്റെ പ്രപഞ്ചത്തെ നോക്കി അതിൻ്റെ ഒരു മാതൃക പോലെ ഇവിടെ സൃഷ്ടിച്ച് സ്വയമായി ആ പ്രാപഞ്ചിക ജീവിതത്തിൻ്റെ ഒരു മഹാനാടകം സംവിധാനം ചെയ്തിരിക്കുകയാണ് വ്യാസൻ. സംവിധാനത്തിൻ്റെ കല പഠിക്കണമെങ്കിലും നാം വ്യാസനെയാണ് സമീപിക്കേണ്ടത്. കവനത്തിൻ്റെ കല പഠിക്കണമെങ്കിലും നാം വ്യാസനെയാണ് സമീപിക്കേണ്ടത്. ദർശനത്തിൻ്റെ കല എങ്ങനെയാണ് ഒരു ദർശനം എഴുതി ഉണ്ടാക്കേണ്ടത്, സമ്പൂർണ്ണമായ ഒരു ദർശനം എങ്ങനെ ഇരിക്കണം എന്ന് പഠിക്കണമെങ്കിലും നാം വ്യാസനെയാണ് സമീപിക്കേണ്ടത്. ഏത് തരത്തിലുള്ള കലയായാലും ഏത് തരത്തിലുള്ള ദർശനം, എല്ലാ ദർശനങ്ങളും വ്യാസൻ പുൽകിയിട്ടുണ്ട്. ഭൗതിക ദർശനമുണ്ട്, ഭൗതികവാദമുണ്ട്, യുക്തിവാദമുണ്ട്, നിരീശ്വരവാദമുണ്ട്, എല്ലാമുണ്ട്. എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന സമഗ്രമായ ഒരു ദർശനത്തിൻ്റെ അത്ഭുതകരമായ പ്രപഞ്ചത്തിൻ്റെ വിടർന്നു നിൽക്കലാണ്, പ്രഫുല്ലനമാണ് നാം മഹാഭാരതത്തിൽ കാണുന്നത്. അപ്പോൾ ഗാന്ധാരിയെ വിവാഹം കഴിച്ചു കൊണ്ട് പോന്നപ്പോൾ ഗാന്ധാരിയുടെ കൂടെ ഗാന്ധാരിയുടെ സഹോദരന്മാരും പോന്നു. ഒരു സഹോദരനല്ല പോകുന്നത്, ശകുനി എന്നു പേരുള്ള ഒരു സഹോദരനല്ല പോകുന്നത്. സഹോദരന്മാരെല്ലാവരും നേരെ സഹോദരിയുടെ ഭർത്താവിൻ്റെ ഗൃഹത്തിൽ താമസിക്കുന്നതിന് വേണ്ടി പോകുന്നു. ഗാന്ധാരം ചെറിയ രാജ്യമാണ്, അങ്ങ് പോന്നു. ഗാന്ധാരത്തിലും ഇദ്ദേഹത്തിന് അധികാരമുണ്ട്. ആർക്ക്? പാണ്ഡുവിന്, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന ശാന്തനുവിനും അദ്ദേഹത്തിന് ശേഷം ഉണ്ടായിരുന്ന മറ്റ് രാജാക്കന്മാർക്കും. കാരണം അധീശ രാജാവ് ശാന്തനുവാണ്. ശാന്തനുവിന് മുമ്പ് പ്രദീപനായിരുന്നു. പാണ്ഡു ദിഗ്വിജയം ചെയ്തപ്പോൾ പാണ്ഡുവിനും ആ അധികാരമുണ്ടായി. സഹോദരന്മാരോടുകൂടി ഇങ്ങ് വരികയാണ്. ഇത് നിരോധിക്കേണ്ടതാണെന്നാണ് വ്യാസൻ്റെ അഭിപ്രായം. സഹോദരന്മാർ വന്ന്, ഭാര്യയുടെ സഹോദരന്മാർ വന്ന് ഭർത്താവിൻ്റെ ഗൃഹത്തിൽ താമസിക്കുന്നതിനെ വ്യാസദർശനം അംഗീകരിക്കുന്നില്ല. അതിൻ്റെ കുഴപ്പങ്ങളാണ് മുഴുവൻ ഈ ദുര്യോധനനെ എപ്പോഴും സഹായിക്കുന്നത്. അനീതിയിലേക്ക് ചാടാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന, കാപ്പുകെട്ടി നിൽക്കുന്ന ഒരാൾക്ക് ആ അനീതിയിലേക്ക് ചാടാനുള്ള ഉന്തു കൊടുക്കുന്ന ആളാണ് ശകുനി. ശകുനിയുടെ ജീവിത ദർശനം എന്തായിരുന്നു എന്ന് വ്യാസൻ പ്രത്യേകം പറയുന്നുണ്ട്. അത് നാം ഈ ദ്യൂതരംഗത്തിൻ്റെ സമയത്ത് അത് വിശദീകരിക്കുന്നതാണ്. അപ്പോൾ അയാൾക്ക് സ്വന്തമായ ഒരു വിപരീത ദർശനമുണ്ട് ജീവിതത്തെ സംബന്ധിക്കുന്ന. ആ വിപരീത ദർശനം, ജീവിതത്തിൻ്റെ വിപരീത ദർശനമനുസരിച്ചാണ് അയാൾ പ്രവർത്തിക്കുന്നതും പെരുമാറുന്നതും മറ്റുള്ളവരോട് സഹവസിക്കുന്നതും ഉപദേശിക്കുന്നതും അയാളുടെ കർമ്മങ്ങളുമെല്ലാം ആ വിധത്തിലുള്ളതാണ്. അതിനെ വിപരീത ദർശനം എന്നാണ് വിശേഷിപ്പിക്കാവുന്നത്. ആ വിപരീത ദർശനം എന്ന ആസുര ദർശനത്തിൻ്റെ കഠോരനായ വക്താവും പ്രയോക്താവുമാണ് ശകുനി. ആ ശകുനിയെ ഇങ്ങ് കൊണ്ടുപോരുകയാണ് ഗാന്ധാരിയുടെ കൂടെ. ഗാന്ധാരിക്ക് ഇതൊന്നുമില്ല, സൽസ്വഭാവിയാണ്, ശുദ്ധമായ ഹൃദയമാണ്, എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരോടും താല്പര്യമുള്ള, എല്ലാവരോടും സമഭാവത്തോടുകൂടി പെരുമാറുന്ന രാജ്ഞിയുടെ പദവി കൊണ്ട് അഹങ്കാരം ബാധിക്കാത്ത ശുദ്ധ മനസ്സായിരുന്നു ഗാന്ധാരിയുടേത്. ഈ ഭാര്യയുടെ സഹോദരന്മാർ വന്നാൽ ആരായിരിക്കും അവിടെ നിയന്ത്രിക്കുന്നത്? ഭാര്യയുടെ സഹോദരന്മാരായിരിക്കും അന്തഃപുരത്തിൻ്റെ അന്തർമണ്ഡലത്തിൻ്റെ അധികാരികൾ. അവർ നിയന്ത്രിക്കും അവിടുത്തെ ഓരോ കാര്യങ്ങളും. അന്തഃപുരത്തിൽ എന്ത് ചെയ്യണം, അവിടുത്തെ ഭക്ഷണം എന്തായിരിക്കണം, വസ്ത്രധാരണ രീതി എങ്ങനെയായിരിക്കണം, ഇതെല്ലാം രാജ്ഞിയുടെ സഹോദരന്മാരാണല്ലോ എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവർക്ക് അതിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. ഇങ്ങനെ ഒരു രാജ്ഞിയുടെ സഹോദരൻ എന്നുള്ള അധികാരം പ്രയോഗിക്കും. ഇത് ഏത് കുടുംബത്തിലും സാധ്യമാണ്, ഏത് കുടുംബത്തിലും ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൻ്റെ ഭദ്രതയെ ബാധിക്കുന്നതാണ് ഭാര്യയുടെ സഹോദരന്മാർ ഭാര്യയോടുകൂടി ഭർത്താവിൻ്റെ വീട്ടിൽ വന്ന് ജീവിക്കുക എന്നുള്ളത്. ഇത് ആര് നിരോധിക്കേണ്ടിയിരുന്നു? ഇത് പാണ്ഡു നിരോധിക്കേണ്ടതായിരുന്നു. ജ്യേഷ്ഠനോടുള്ള അവരെ വേറെ കെട്ടിടം വെച്ച് കൊടുത്ത് അങ്ങോട്ട് മാറ്റിയാലും മതി. അവർക്കവിടെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ അതിനുള്ള പാചകശാലകളൊക്കെ പ്രത്യേകം ഉണ്ട്. അങ്ങനത്തെ അനേകം കെട്ടിടങ്ങളുണ്ടല്ലോ. കൊട്ടാര സമുച്ചയമല്ലേ, രമ്യഹർമ്മ സമുച്ചയം.
ഇത് പാണ്ഡു ചെയ്യേണ്ടതായിരുന്നു. അത് പാണ്ഡുവിൻ്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചയാണ്. ഇത്തരം ജ്യേഷ്ഠത്തോടുള്ള ബഹുമാനം, ജ്യേഷ്ഠനോടുള്ള ബഹുമാനം, ഇതൊക്കെ കൊണ്ടാണ് ഇത് ചെയ്യാൻ പാണ്ഡു വിസമ്മതിച്ചത്. അതിൻ്റെ ദുരന്ത ഫലങ്ങളാണ് പിന്നീട് ആ കുടുംബമെന്ന നിലയിൽ അനുഭവിക്കേണ്ടി വന്നത്. ഏത് കൊട്ടാരത്തിലും എന്തുണ്ടായിരിക്കും? ഒരു കുടുംബജീവിതം ഉണ്ടായിരിക്കും. ഏത് വീട്ടിലുമുള്ളതുപോലത്തെ ഒരു വീട്ടുജീവിതം, ഒരു കുടുംബജീവിതം, ഒരു ഭാര്യ ഭർത്തൃപുത്ര സഹിതമായ ജീവിതം ഏത് കുടുംബത്തിലും ഉണ്ടായിരിക്കും. അതിന് പ്രതിഘാതമുണ്ടാക്കിയതിൽ പ്രധാനി ഈ ശകുനിയായിരുന്നു. അതിന് അരുതുന്നവരാണ് ശകുനിയുടെ കൂടെ വന്ന ശകുനിയുടെ അനുജന്മാർ. ഈ ശകുനിയുടെ അനുജന്മാരെല്ലാം ഈ യുദ്ധത്തിൽ മരിച്ചുപോയതായി വ്യാസൻ പ്രസ്താവിക്കുന്നുണ്ട്, കുരുക്ഷേത്ര യുദ്ധത്തിൽ. അപ്പോൾ ശകുനിയെ കൊണ്ടുവന്നു. അയാളെ ആരും വിവാഹം കഴിച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. വളരെ പ്രസിദ്ധമായ തറവാടായതുകൊണ്ട് അവിടെ വന്ന് സുഖിച്ച് ജീവിച്ചു കളയാം എന്ന് വിചാരിച്ചു വന്നതാണ്. എല്ലാ കാര്യങ്ങളിലും അവരാണ് കയറി ഇടപെടുന്നത്. അതിനെ പാണ്ഡു നിയന്ത്രിച്ചില്ല. ഇത് പാണ്ഡുവിൻ്റെ ഒരു ദൗർബല്യമായിരുന്നു. അപ്പോൾ കുടുംബത്തിൽ ഛിദ്രതയുണ്ടാകാൻ സന്ദർഭം വരുമ്പോൾ തൻ്റെ യശസ് നോക്കാതെ, തന്നോട് കുടുംബാംഗങ്ങൾക്ക് വിരോധമുണ്ടാകുമോ, ശത്രുതയുണ്ടാകുമോ, തൻ്റെ ഈ പ്രവൃത്തിയെ അംഗീകരിക്കുമോ എന്ന് നോക്കാതെ കുടുംബനാഥൻ, ഇവിടെ കുടുംബനാഥൻ രാജാവും കൂടിയാണ്, കുടുംബനാഥൻ അത് നിയന്ത്രിക്കേണ്ടതാണ് കുടുംബത്തിൻ്റെ ഭാവി ഭദ്രതയ്ക്ക് വേണ്ടി എന്ന സന്ദേശമാണ് ഈ ശകുനിയുടെ ഗാന്ധാരിയോടുകൂടിയുള്ള അന്തഃപുരത്തിലെ അന്യരാജഗൃഹത്തിലെ കൊട്ടാരത്തിലെ ജീവിതത്തിൽ നിന്ന് നാം മനസ്സിലാക്കണമെന്ന് വ്യാസൻ ആഗ്രഹിക്കുന്നു. ദുര്യോധനൻ്റെ ഒരു ബാഹ്യ ജീവൻ തന്നെയായിരുന്നു ശകുനി. ഒരു കാര്യത്തിനും അദ്ദേഹത്തിന് മടിയില്ല. അദ്ദേഹത്തിന് ചെറിയ മുടന്തുണ്ടായിരുന്നു എന്നും കൂടി ചിലയിടത്ത് സൂചനയുണ്ട് ശകുനിയെ സംബന്ധിച്ചിടത്തോളം. ഇത് ഈ മുടന്ത് ശരിക്കുള്ളൊരു മുടന്തല്ല, അദ്ദേഹത്തിൻ്റെ ചിന്തയിലെ മുടന്താണ്. പല ആളുകൾക്കും ചിന്തയിലാണ് മുടന്ത്, പല ആളുകൾക്കും ചിന്തയിലാണ് ചട്ടമ്പിത്തരമിരിക്കുന്നത്. അപ്പോൾ ചിന്തയുടെ മുടന്താണ്, ചിന്തയുടെ അപൂർണതയാണ്. ഒരു ചിന്താസംഹിത പൂർണ്ണമാകണമെങ്കിൽ അതിന് ചില വ്യവസ്ഥകളുണ്ട്. ഒരു ചിന്താസംഹിത പൂർണ്ണമായ ചിന്താസംഹിതയാകുമ്പോഴതിൻ്റെ പേര് ദർശനമെന്നാണ്. ഇപ്പോൾ ആ ദർശനം ഒരു വ്യക്തി സ്വീകരിച്ചാൽ ആ വ്യക്തിക്ക് ആ ദർശനത്തിന്മേൽ മഹനീയമായ ഒരു ജീവിതം വിജയപ്രദമായി ജീവിച്ച് അവസാനിപ്പിക്കാൻ ആ ദർശനം സഹായിക്കണം. അയാളുടെ ആധ്യാത്മികവും മാനസികവും ഭൗതികവുമായ എല്ലാ ജീവിത സംശയങ്ങൾക്കും ഉത്തരം നൽകാൻ ഒരു ചിന്താസംഹിതയ്ക്ക്, തത്വസംഹിതയ്ക്ക് ത്രാണിയുണ്ടാകുമ്പോഴാണ്, താത്വികമായ ത്രാണി ഉണ്ടാകുമ്പോഴാണ് അത് ദർശനമായിട്ട് മാറുന്നത്. അങ്ങനെ പറയുമ്പോൾ ഈ പാശ്ചാത്യന്മാർ ദർശനം എന്ന് വിളിക്കുന്നവയൊന്നും ദർശനമല്ല, അതൊക്കെ കേവലം ഫിലോസഫി മാത്രമാണ്. ഫിലോസഫി എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തോടുള്ള ദാഹം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. രണ്ട് ഫിലോ എന്നും സോഫിയ എന്നും പറയുന്ന രണ്ട് വാക്കുകൾ ചേർന്നുണ്ടാകുന്നതാണ് ഈ ഫിലോസഫി എന്നുള്ള ഗ്രീക്ക് പദമാണത്. അതിന് ടെസ്റ്റ് ഫോർ നോളജ് എന്നാണ് അർത്ഥം.
സോഫിയ എന്ന് വെച്ചാൽ ജ്ഞാനം എന്നാണ് അർത്ഥം. അറിവ്. എങ്ങനെയുള്ള അറിവ്? അഭ്യൂഹപരമായ അറിവ്. പ്രപഞ്ചം എങ്ങനെയാണ് ഉണ്ടായത്, ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളുടെ എല്ലാം നിലനിൽപ്പിൻ്റെ ആദിമമായ കാരണമെന്താണെന്ന് അഭ്യൂഹപരമായ ഒരു അന്വേഷണത്തിൽ നിന്ന് കിട്ടുന്ന ഉത്തരമാണ് ഫിലോസഫി എന്ന് പറയുന്നത്. മഹർഷിമാരെ സംബന്ധിച്ചിടത്തോളം ഫിലോസഫി ദർശനമാണ്. അപ്പോൾ ഫിലോസഫി എന്ന വാക്കിൻ്റെ തെറ്റായ തർജ്ജമയാണ് ദർശനം എന്നുള്ള വാക്ക്. ഫിലോസഫിക്ക് ദർശനമൊന്നും അർത്ഥമില്ല, ദർശനത്തിന് ഫിലോസഫി ഒന്നും അർത്ഥമില്ല. എങ്കിലും നമ്മുടെ പൂർവികന്മാർ അങ്ങനെ തർജ്ജമ ചെയ്ത് ശീലിച്ചു പോന്നതുകൊണ്ട് ഫിലോസഫിക്ക് ദർശനമെന്ന് അർത്ഥം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പ്ലേറ്റോയുടെ ഫിലോസഫിയുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിക്ക് സംതൃപ്തമായ ജീവിതം നയിച്ച് മരിക്കാൻ സാധ്യമല്ല. എന്നും ജീവിച്ചിരിക്കുന്ന അർത്ഥത്തിലല്ല. പല ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടില്ല. ഒരു കുട്ടി ജന്മനാ മുടന്തനായിട്ട് ജനിച്ചു. ഒരു കുട്ടി ധൃതരാഷ്ട്ര കാര്യത്തിൽ തന്നെ അദ്ദേഹം അന്ധനായിട്ട് ജനിച്ചു. എന്തുകൊണ്ട് ജന്മനാ അന്ധനായ? അയാൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഉത്തരമില്ലെന്ന്. മഹാഭാരതത്തിൽ ഉത്തരമുണ്ട്, അത് വേറെ കാര്യം. പ്ലേറ്റോയുടെ ഫിലോസഫിയിൽ നിന്ന് അതിനൊരു ഉത്തരം കിട്ടില്ല.
തത്വശാസ്ത്രമാണോ അത് ഫിലോസഫി?
അല്ല, തത്വങ്ങളുടെ ശാസ്ത്രം അത് പറയും. ഫിലോസഫി നിങ്ങളുടെ ജീവിതത്തിന് ഉതകുമെന്ന് ഞാൻ കണ്ടെത്തിയ കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് ഫിലോസഫി. അപ്പോൾ അതുകൊണ്ട് തെറ്റില്ല, തെറ്റാൻ പാടില്ല. കാരണം ഈ കണ്ടിരിക്കുന്നതെല്ലാം എന്നും നിലനിൽക്കുന്ന ധർമ്മങ്ങളാണ്. അതാണ് സനാതനധർമ്മം. അപ്പോൾ ഒരു വ്യക്തിക്ക് അങ്ങനെ വിജയപ്രദമായ ജീവിതം ജീവിച്ച് ദുഃഖരഹിതമായ മരണത്തെ വരിക്കാൻ സാധിക്കണം. ജനനവും വളർച്ചയും മരണവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലെന്നാണ്. ഇതൊക്കെ ശരീരത്തിൻ്റെ പരിണാമഘട്ടങ്ങളാണ്. അതുകൊണ്ട് നാന് ശോചന്തി പണ്ഡിതാഹ ഗതാസു നഗതാസുംശ്ച നാന് ശോചന്തി പണ്ഡിതാഹ.